ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവിനെ ആഞ്ഞടിച്ചുകൊണ്ട് ഷൈജു ആന്റണിയുടെ ഒരു യൂട്യൂബ് വീഡിയോ കാണാൻ ഇടയായി. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ചെമ്മീൻ ചാടിയാൽ വക്കോളം, പിന്നെയും ചാടിയാൽ ചട്ടിയോളം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സാത്താൻ പാലൂട്ടി വളർത്തുന്ന വിമത സാത്താനിക സന്തതി ഷൈജു ആന്റണിയെക്കുറിച്ച്, അല്ലെങ്കിൽ ഷൈജു ആന്റണി എത്തിച്ചേരാൻ പോകുന്ന അവസ്ഥ ഇതാണ്. സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്ന പല ആളുകളും നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ, നമ്മളെ വിളിക്കുമ്പോൾ എല്ലാവരും ഐക്യകണ്ഠേന ഒരേ സ്വരത്തിൽ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം ഇതാണ്: ഈ ഷൈജു ആന്റണിയെ തല്ലിക്കൊല്ലാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആളുകൾ ഇല്ലേ എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഷൈജു ആന്റണി തന്നെ ഇത് പലവട്ടം അവനോട് തന്നെ ചോദിച്ചിട്ടുണ്ടാവും, എന്നെ തല്ലിക്കൊല്ലാൻ ആരുമില്ലേ, ഞാൻ ഇത്രയും വിമത പ്രവർത്തനങ്ങൾ ചെയ്തിട്ട്, ഇത്രയും നുണകൾ പറഞ്ഞിട്ട് എന്നെ തല്ലിക്കൊല്ലാൻ ആരുമില്ലേ എന്ന് ഷൈജു ആന്റണി തന്നെ അവനോട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു മടുത്തിട്ടുണ്ടാകും. അപ്പോൾ സഭാവിശ്വാസികൾ ഒന്നടങ്കം ഇത്തരത്തിൽ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വ്യക്തിയെ ആളുകൾ എത്രമാത്രം കയിച്ച് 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 കിടക്കുകയാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. നമുക്കെല്ലാം അറിയാം, ആസ്ഥാന നുണയൻ എന്ന ഒരു ഖ്യാതി വളരെ പെട്ടെന്ന് സ്വന്തമാക്കിയ ഒരു വ്യക്തിയാണ് ഈ ഷൈജു ആന്റണി. പലപ്പോഴും പല ആളുകളും പറയും, വീഡിയോയിൽ പറയുമ്പോൾ ഇവന്റെ പേര് പറയരുത്, അവന് നമ്മൾ മൈലേജ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. ഇത് മൈലേജ് അല്ല, ഒരു ആസ്ഥാന നുണയൻ ഇന്ന വ്യക്തിയാണ് എന്നുള്ളത് സമൂഹം അറിയണം, നമ്മളതിനെ മറച്ചു വെക്കണം. എന്നാൽ ഇപ്പോൾ ഈ നുണയനായ ആശാന്റെ വിഷയം, പ്രത്യേകിച്ച് മറ്റൊരു വിഷയം കിട്ടാത്തതുകൊണ്ട് സമൂഹത്തിൽ അറിയപ്പെടുന്ന നല്ല നിലയിൽ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ തോണ്ടിയാൽ ആ ഒരു കാരണം കൊണ്ട് നാല് പേര് ശ്രദ്ധിക്കും എന്നാണ് ഇദ്ദേഹത്തിന്റെ ധാരണ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ സീറോ മലബാർ സഭയിൽ തോണ്ടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വ്യക്തി എന്ന് തോന്നിയത് മാർ തോമസ് തറയിൽ പിതാവിനെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് കൂടുതൽ മൈലേജ് കിട്ടുമെന്ന് വിചാരിച്ച് തറയിൽ പിതാവിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പൊക്കിപ്പിടിച്ചുകൊണ്ട് വിഴുപ്പലക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയ വഴി ഇദ്ദേഹം ഇപ്പോൾ നിറഞ്ഞ് ആടുകയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച യൂട്യൂബിൽ നിന്നോ സോഷ്യൽ മീഡിയയിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ ഇദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരിക്കാം. ഇത്തരത്തിലുള്ള വീഡിയോ ഒക്കെ ഓരോരുത്തരും കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച 10 പൈസ 20 പൈസ, ചിലപ്പോൾ വീഡിയോ പലരിലേക്ക് ഷെയർ ചെയ്ത് പോയാൽ 1 രൂപ ഈ തർമ്മക്കാശ് കിട്ടുന്നത് പോലെ ഓരോരുത്തരും ഓരോരുത്തരും കാണുന്നതിനനുസരിച്ച് പിച്ചക്കാശ് കിട്ടും. നമ്മുടെയൊക്കെ തെരുവുകളിൽ ആളുകൾ ഭിക്ഷ തെണ്ടാനായിട്ടിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഒരു തോർത്തോ മറ്റെന്തെങ്കിലുമൊക്കെ വിരിച്ച് അമ്മ വല്ലതും തരണേ, 10 പൈസ 20 പൈസ 1 രൂപയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും എന്ന് പറഞ്ഞതുപോലെ ഈ നവീന കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലെ ഒരു പിച്ചതണ്ടൽ പരിപാടിയാണ് ഇത്തരത്തിലുള്ള ആളുകൾ ഇതിലൂടെയൊക്കെ അർത്ഥമാക്കുന്നത്. നമ്മളൊക്കെ വീഡിയോ കാണുന്നതിലൂടെ നമ്മൾ കൊടുക്കുന്ന 10 പൈസ 20 പൈസയൊക്കെ ഇവർക്ക് പിച്ചക്കാശായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും, MTNS എന്ന് പറയുന്ന സംഘടനയ്ക്ക് യൂട്യൂബ് ചാനലുണ്ടല്ലോ, ഫേസ്ബുക്ക് പേജ് ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടുന്നില്ലേ? വ്യക്തമായിട്ട് പറയാം, ഞങ്ങൾ പൈസയ്ക്ക് വേണ്ടി തുടങ്ങിയിരിക്കുന്ന ചാനലല്ല.
ഞങ്ങളുടെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഞങ്ങളുടെ അക്കൗണ്ടുകളൊന്നും ആഡ് ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, വിഴുപ്പലക്കി വീഡിയോ പുറത്തിറക്കി ആളുകളുടെ വ്യൂസ് കൂട്ടുന്ന, ശ്രദ്ധ പിടിച്ചു പറ്റുന്ന യാതൊരു കാര്യങ്ങളും MTNS എന്ന് പറയുന്ന സംഘടന ചെയ്യുന്നില്ല. ഇവിടെ അതല്ല, പിതാക്കന്മാരെ തെറി പറഞ്ഞ് നുണ പറഞ്ഞ് സകല മറ്റുള്ളവരുടെ സകല ഛർദികളും ഒക്കെ വാരി വലിച്ച് സ്വന്തം തലയിലിട്ട് അത് വിറ്റ് കാശാക്കുന്നതാണ് ഇങ്ങനെയുള്ള കുഴലൂത്തുകാരുടെ രീതി. അതിനവർക്ക് വരുമാനവും കിട്ടുന്നുണ്ട്. ആ പിച്ച കാശ് കൊണ്ട് അവർ സുഖമായിട്ട് ജീവിക്കട്ടെ. അതുകൊണ്ട് മനസ്സിലാക്കുക, ഇതൊരു സോഷ്യൽ മീഡിയ തെണ്ടൽ വെർഷനാണ്. പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് കിളുത്താൽ അതവൻ ഒരു തണലായി കൊണ്ടു നടക്കുമെന്ന്. എന്നാൽ അത് ഷൈജു ആന്റണി എന്ന് പറയുന്ന സാത്താന്റെ സന്തതിയിലേക്ക് വരുമ്പോൾ ഇവന്റെയൊക്കെ ആസനത്തിൽ ആൽ മരമല്ല, ആൽ ഫോറസ്റ്റ് ആണ്, ആൽ ഫോറസ്റ്റ്. അടുത്തതായി ഇവൻ പൊക്കിപ്പിടിച്ച വീഡിയോയുടെ വാദങ്ങളിലേക്ക് വരാം. തറയിൽ പിതാവ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ച ചില കാര്യങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ വാദം, മെയ് മാസം 2-ാം തീയതി എറണാകുളത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന, അതും സത്യദീപം എന്ന് പറയുന്ന നുണ ദീപം അവർ സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് തുരങ്കം വെക്കാനാണ് തറയിൽ പിതാവ് ഈ പോസ്റ്റുമായി ഇറങ്ങിയിരിക്കുന്നത് എന്നാണ്. ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. സത്യദീപം ഈ പരിപാടി ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ, മാർപ്പാപ്പയുടെ സർക്കുലറുകളെ, മാർപ്പാപ്പയുടെ ആഗ്രഹങ്ങളെ, സഭയുടെ നിലപാടുകളെ ഏറ്റവും കൂടുതൽ നുണ പറഞ്ഞ് ഇകഴ്ത്തി കാണിച്ച ഒരു നുണദീപമാണ് ഈ വിമത കത്തനാരുമാർ കൊണ്ടു നടക്കുന്ന സത്യദീപം. നിരവധി സമരങ്ങൾ ഞങ്ങൾ അതിന്റെ മുന്നിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, സത്യദീപത്തിനും എറണാകുളത്തെ കള്ള കത്തനാരുമാർക്കും അൽമായ മുന്നേറ്റംകാർക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള, മാർപ്പാപ്പയെ കുറിച്ച് പറയാനുള്ള എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? ഫ്രാൻസിസ് പാപ്പായുടെ പ്രതിനിധി സിറിൽ പിതാവിനെ വരെ തെറി വിളിച്ച്, കൂക്കി വിളിച്ച്, കുപ്പിക്കെറിഞ്ഞ് അപമാനിച്ച് പറഞ്ഞുവിട്ട വിമത വൈദികരും അൽമായ മുന്നേറ്റം ഗുണ്ടകളുമാണ് ഇവിടെ പാപ്പായ്ക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഒത്തുകൂടുന്നത്. അപ്പോൾ തന്നെ ഇതിന്റെ വിരോധാഭാസം, ഇവരുടെ ഉദ്ദേശശുദ്ധി എന്നെ കേൾക്കുന്ന പ്രിയ വിശ്വാസി സമൂഹത്തിന് മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ടാണ് ആദ്യം ഞാൻ പറഞ്ഞത്, ഇവന്റെയൊക്കെ ആസനത്തിൽ ആൽ മരമല്ല, ആൽ ഫോറസ്റ്റ് ആണ് എന്നുള്ളത്. അല്പം ഉളുപ്പുള്ള, മാന്യതയുള്ള ഒരു അപ്പനുണ്ടായ ഏതെങ്കിലും മക്കളാണെങ്കിൽ എറണാകുളത്തെ കള്ള കത്തനാരുമാരും അൽമായ മുന്നേറ്റംകാർക്കും ഫ്രാൻസിസ് പാപ്പയുടെ പേര് ഉച്ചരിക്കാനുള്ള യോഗ്യതയുണ്ടോ? അവർ അതിന് ശ്രമിക്കുമോ? എന്നോട് പലപ്പോഴും പലവട്ടം പല ആളുകളും ചോദിച്ചു, ഇവനൊക്കെ റോഡിലൂടെ നടക്കുമ്പോൾ എന്താ ഇവനെയൊക്കെ നാട്ടുകാർ തല്ലിക്കൊല്ലാത്തത്, വിശ്വാസികൾ ഇവനെ തല്ലിക്കൊല്ലാത്തത് എന്താണെന്നാണ് പലപ്പോഴും പലവട്ടം ആളുകൾ ചോദിച്ചിട്ടുള്ളത്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഇവന്റെയൊക്കെ ദേഹത്ത് കൈവച്ച് വല്ലവന്റെ ജീവിതം ശിഷ്ടകാലം ജയിലിൽ കടന്ന് അനുഭവിക്കണ്ടല്ലോ എന്ന ഒറ്റ കാരണം കൊണ്ടായിരിക്കാം എറണാകുളത്തെ വിശ്വാസികൾ അല്ലെങ്കിൽ സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ ഇവനെ കൈവയ്ക്കാത്തത്. അല്ലാതെ താല്പര്യമില്ലാഞ്ഞിട്ടല്ല. ഇവിടെ ഷൈജു ആന്റണി കണ്ടുപിടിക്കുന്ന വാദം ഇവരുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള ആദരാഞ്ജലികൾ ആ പരിപാടിക്ക് തുരങ്കം വെക്കാനാണ് തറയിൽ പിതാവിന്റെ പോസ്റ്റ് എന്നാണ്. അങ്ങനെ എറണാകുളത്തെ കള്ളക്കത്തനാരുമാർക്ക് തോന്നിയെങ്കിൽ അത് പറയാനുള്ള യോഗ്യത മാർ തോമസ് തറയിൽ പിതാവിന് ഉണ്ട് എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. മാർപ്പാപ്പയെ അനുസരിച്ചിരുന്നെങ്കിൽ എന്ന് തലക്കെട്ടോടുകൂടി തറയിൽ പിതാവ് എഴുതിയ പോസ്റ്റ് ഷൈജു ആന്റണി എന്ന് പറയുന്ന കുഴലൂത്തുകാരൻ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അലക്കാൻ ഈ വിഷയം എടുത്തപ്പോൾ തന്നെ ഇവിടെ നമുക്കൊരു കാര്യം വ്യക്തമായി. മാർ തോമസ് തറയിൽ പിതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് ഏറെ പ്രസക്തമാണ്. ഷൈജു ആന്റണി ഇതെടുത്തപ്പോൾ തന്നെ തോമസ് തറയിൽ പിതാവിന്റെ പോസ്റ്റ് ആളുകളിലേക്ക് കൂടുതൽ ഇതെത്തിപ്പെടും. ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വാദം, ഈ പോസ്റ്റ് മാർ റാഫേൽ തട്ടിൽ പിതാവിനും മെത്രാപോലിത്തൻ വികാരി പാമ്പ്ളാനി പിതാവിനും എതിരെ ഉള്ള ഒരു പോസ്റ്റാണ് എന്ന് പറഞ്ഞാൽ പിതാക്കന്മാരെ തമ്മിലടിപ്പിക്കാനുള്ള ഇവന്റെ തന്ത്രം. ഇവന് എറണാകുളത്തെ അച്ഛന്മാരെ, എറണാകുളത്തെ വിശ്വാസികളെ, സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ, സിനഡിലെ പിതാക്കന്മാരെ തമ്മിൽ പരസ്പരം തമ്മിലടിപ്പിച്ചത് പോരാ. ഇവരുടെ കൂടെ ഒരു 10 പിതാക്കന്മാരുണ്ടല്ലോ, ആ 10 പിതാക്കന്മാരും സിനഡിലെ മറ്റു പിതാക്കന്മാരും ഇവരെയൊക്കെ പരസ്പരം തമ്മിലടിപ്പിച്ചത് പോരാഞ്ഞിട്ടാണ് തറയിൽ പിതാവിനെയും പാമ്പ്ളാനി പിതാവിനെയും തറയിൽ പിതാവിനെയും ബാക്കിയുള്ള പിതാക്കന്മാരെയും ഒക്കെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഈ വിഴുപ്പലക്കൽ നാടകമാണ് ഇദ്ദേഹത്തിന്റെ വീഡിയോയിലെ രത്ന ചുരുക്കം. ഒരു കാര്യം കൂടിയുണ്ട്, അത് പറയാം. ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കി ആരെങ്കിലും രംഗത്ത് വരുമ്പോൾ നമ്മൾ ഒരു വചനം മറക്കരുത്. നിങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നവൻ ആര് തന്നെയായാലും അവൻ പിശാചാണ് എന്നാണ് കർത്താവ് പറഞ്ഞത്. അപ്പോൾ തറയിൽ പിതാവിന്റെ പോസ്റ്റിനെ കുറിച്ച് ഇവൻ പറയുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നാളുകളായി നടന്നു വരുന്ന സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാനാണ് തറയിൽ പിതാവിന്റെ പോസ്റ്റ്. എന്റെ ദൈവമേ, ആളുകൾക്ക് വിവരമില്ലാതെ വന്നാൽ, അതായത് വിവരമില്ലായ്മയ്ക്ക് കയ്യും കാലും വെച്ചാൽ ഷൈജു ആന്റണി എന്ന് ചേർത്ത് വായിക്കാം. ഇവൻ പറയുന്നു എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കാനാണ് ഈ പോസ്റ്റ്. ഏതാണ് പോലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമാധാന ശ്രമങ്ങൾ? മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കൂക്കി വിളിക്കുക, തെറി വിളിക്കുക, കുപ്പിക്കെറിയുക, സഭയിലെ പിതാക്കന്മാരെ മുഴുവൻ സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുക, പരിശുദ്ധ കുർബാനയെ പലവട്ടം ആഭിചാരം ചെയ്ത് റിലേ കുർബാനകൾ ചൊല്ലുക, അൾത്താരയിൽ കുർബാന അർപ്പിക്കുന്ന വൈദികനെ തൊഴിച്ച് പുറത്തെറിയുക, പിതാക്കന്മാരെ അവർ പോകുന്ന വഴി ആക്രമിക്കുക, അരമന ആക്രമിക്കുക, സ്വന്തം ലോക വലിച്ചു കീറുക, പിച്ചക്കാരുടെ വേഷം കെട്ടി നടന്ന് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുക. എന്റെ ദൈവമേ, സമാധാന ശ്രമങ്ങൾ, എറണാകുളത്തെ സമാധാന ശ്രമങ്ങളാണ് പോലും സമാധാന ശ്രമങ്ങൾ, ഷൈജു ആന്റണിയുടെ സമാധാന ശ്രമങ്ങൾ. ഈ പറഞ്ഞ സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കാനാണ് തറയിൽ പിതാവ് പോസ്റ്റ് ഇട്ടത്.
അല്ല, ഇവരൊക്കെ തറയിൽ പിതാവിനെ കുറിച്ച് എന്താ വിചാരിച്ചത്? എന്നിട്ട് നാളുകൾക്ക് മുമ്പ് 1993 സിനഡിനെതിരെ ചങ്ങനാശ്ശേരി ലോബി തിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അന്ന് മാർപ്പാപ്പ പറഞ്ഞു, പെസഹ വ്യാഴാഴ്ച സ്ത്രീകളുടെ കാലുകൾ കഴുകണം. അതിന്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടോ ആവോ? ഞങ്ങൾ കൂടി ഒന്ന് കാണാനായിരുന്നു. ഇനി അങ്ങനെ മാർപ്പാപ്പ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സർക്കുലർ അല്ല, അത് നിർബന്ധമായി അനുസരിക്കേണ്ട കാര്യമല്ല. ഇനി പെസഹ വ്യാഴാഴ്ച സ്ത്രീകളുടെ തന്നെ കാലുകൾ കഴുകണമെന്ന് എറണാകുളത്തെ കത്തനാരുമാർക്ക് എന്താ ഇത്ര നിർബന്ധം? ഇത് എറണാകുളത്തെ കത്തനാരുമാർ ഇവനെ കൊണ്ട് പറയിച്ചതാണെന്ന് മനസ്സിലായി. കാരണം എറണാകുളത്തെ കത്തനാരുമാർ തന്നെ പെസഹ വ്യാഴാഴ്ചയാവുമ്പോ നല്ല തരുണീമണികളായ സ്ത്രീകളുടെയും കന്യാസ്ത്രീകളുടെയും കാലുകൾ കഴുകാൻ തപ്പി നടക്കുക. എങ്ങാനും സ്ത്രീകളുടെ കാലുകൾ കഴുകാൻ പെസഹ വ്യാഴാഴ്ച അനുവദിച്ചാൽ എറണാകുളത്തെ കള്ളക്കത്തനാരുമാര് സ്ത്രീകളുടെ കാലുകൾ മാത്രമല്ല, അവരുടെ കാല് മുതൽ മുകളിലേക്ക് കയറി അവർ തല വരെ കഴുകി കുളിപ്പിച്ച് ഇവർ കൊടുക്കും. അതാ ജാതി. എറണാകുളത്തിലെ കത്തനാരുണ്ടല്ലോ ഒരു പനവേലി, കന്യാസ്ത്രീകളുടെ കാല് കഴുകി നടക്കുന്ന ഒരാള്. ഇവനൊക്കെ മൂന്നോ നാലോ പ്രാവശ്യം അരമനയിലെ പെണ്ണ് കേസിലെ ക്ഷമാപണ കത്തെഴുതി കൊടുത്തിട്ടാണ് ഈ നടപ്പ് നടക്കുന്നത്. ഏതെങ്കിലും സ്ത്രീകളുടെ കൂടെ ഇരുന്നാൽ മുട്ടിന് മുകളിൽ കളസമുട്ട സ്ത്രീകളുടെ കൂടെ ഇവരിയ്ക്കൂ, അതും തോളത്ത് കൈയിട്ട്. കുറച്ച് കഴിയുമ്പോൾ തോളത്തിട്ട കൈ അറിയാതെ ഇവന്റെ പാന്റിന്റെ പോക്കറ്റിലേക്ക് പോകും. അതാണ് ഇവൻ ജാതി. ഇതാണ് എറണാകുളത്തെ കത്തനാരുമാരുടെ വിശേഷം. എന്റെ വീഡിയോ അല്പം കടന്നു പോകുന്നുണ്ടെങ്കിൽ സഹിക്കുക, അല്ലാതെ മാർഗമില്ല. പറയാനുള്ളത് പറഞ്ഞേ പൂർത്തിയാക്കൂ. ദൈവം തമ്പുരാനായ കർത്താവിന് സ്പോട്ടിൽ ശിക്ഷാവധി നടപ്പിലാക്കുന്ന എന്തെങ്കിലും പദ്ധതി ഉണ്ടായിരുന്നെങ്കിൽ ഷൈജു ആന്റണി എന്ന് പറയുന്നവനൊക്കെ നിന്ന നിപ്പിൽ ആവിയായി പോകുമായിരുന്നു. അതാണ് ഇനം. എന്നിട്ടും പറയുന്നു ഈ സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കാനാണ് തറയിൽ പിതാവിന്റെ പോസ്റ്റ്. ഫ്രാൻസിസ് പാപ്പയെ കുറിച്ച് ഏതെങ്കിലും ഒരുത്തൻ കള്ളക്കത്തനാരുമാരി പൊക്കിപ്പിടിക്കാൻ ഇറങ്ങിയാൽ അടി എന്ന് പറഞ്ഞ തീ പാറുന്ന അടിയാണ് കൊടുക്കേണ്ടത്. അങ്കമാലിയിൽ ഏതോ ഒരു കാര്യവിചാര സദസ്സുണ്ടായിരുന്നു, തേലക്കാടനും പന്നക്കിനും. എന്തോ കാരണമില്ലാതെ വിയോജിക്കാൻ ലോക സമാധാനത്തിന്റെ ദൂതനായ ഫ്രാൻസിസ് പാപ്പയെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇവിടെയൊക്കെ ആളുകൾ കയറി തേലക്കാടനോ പന്നക്കനോ അല്ലെങ്കിൽ പുന്നക്കനോ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ച് പറഞ്ഞാൽ സ്പോട്ടിൽ ഏറ്റു നിന്ന് ചോദിക്കാൻ പറ്റുന്ന ആളുകൾ ഉണ്ടാവണം. അതാ ചെയ്യേണ്ടത്. ഇവരൊക്കെ എന്ത് യോഗ്യതയുണ്ട് പറയാൻ? കൂടുതൽ പറഞ്ഞാൽ അടിച്ചിറക്കണം സ്റ്റേജിൽ നിന്ന്. അതാണ് ചെയ്യേണ്ടത്. ഫ്രാൻസിസ് പാപ്പ മരിച്ചിട്ടും പാപ്പയെ വിറ്റ് കാശാക്കാൻ ഇറങ്ങിയിരിക്കുന്നു. വിമത വിഷങ്ങൾ. ഷൈജു ആന്റണി പൊന്നുമോനെ ദിനേശ, നീ നിന്റെ കള്ളക്കത്തനാരുമാരെ കുറിച്ച് കൂടുതൽ വീമ്പിളക്കണ്ട. ഞങ്ങളെ കൊണ്ട് പറയിച്ചാൽ അത് ഗുണമാവില്ല. അതുകൊണ്ട് നീ നിന്റെ വീഡിയോയിൽ പറഞ്ഞ ഉദാഹരണം ഞാൻ അങ്ങോട്ട് തിരിച്ചു പറയുന്നു. കാള വാല് പൊക്കുമ്പോൾ അറിയാം എന്തിനാണെന്ന് താങ്കൾ പറഞ്ഞല്ലോ. താങ്കൾ വാല് പൊക്കുമ്പോൾ അറിയാം ഇത് കത്തനാരുമാരെ കൊണ്ട് അമ്മ പെങ്ങന്മാരുടെ കാല് കഴുകി കുളിപ്പിക്കാനുള്ള പരിപാടിയാണ് താൻ തന്റെ അച്ഛന്മാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന്. അതുകൊണ്ട് ഞാൻ പറയുന്നു, സഭയോടൊപ്പം നിൽക്കുന്ന പിതാക്കന്മാരെ ചൊറിയാൻ നീ വളർന്നില്ല മോനെ ദിനേശ.
നീ തൽക്കാലം ആ വെള്ളം അങ്ങോട്ട് വാങ്ങി വെക്കേ. അതുകൊണ്ട് നീ നിന്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ വരാല് കടന്ന് പിടയ്ക്കുന്നത് എന്തിനാണെന്നുള്ളത് എറണാകുളത്തെ വിശ്വാസികളായ ഞങ്ങൾക്ക് മനസ്സിലാകും. ഇനി മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കാനാണ് ഞങ്ങളെ പോലെയുള്ള ആളുകളുടെ ഉള്ളത്. അത് മനസ്സിലാക്കി കൊടുത്തിരിക്കും. പിന്നെ നീ പിടച്ചാൽ എവിടം വരെ പിടയ്ക്കും എന്നുള്ളത് ബസിലിക്ക ദേവാലയത്തിൽ അടി നടക്കുമ്പോൾ ഞങ്ങൾ കണ്ടതാ. ആ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോ. നിന്റെ കൂടെയുള്ള ആളുകളെ അടിക്കാൻ വിട്ടിട്ട് സൂത്രത്തിൽ പതുങ്ങുന്ന പേടിച്ചു തൂറിയല്ലടോ താൻ. വീഡിയോയിൽ നിന്ന് കുരയ്ക്കാനല്ലാതെ അടി നടക്കുമ്പോൾ നിന്ന് മേടിക്കാൻ പോലുള്ള തന്റേടമില്ലാത്ത പേടിച്ചു തൂറി. ഇവന്റെയൊക്കെ അടുത്തൂടെ പോകുന്നത് സൂക്ഷിച്ചു വേണം, നാറും. എന്നിട്ട് ഇവനൊക്കെയാണ് ചങ്ങനാശ്ശേരി മെത്രാന്മാരെയും സിറോ മലബാർ സഭയിലെ മറ്റു മെത്രാന്മാരെയും അവരുടെ പോസ്റ്റും പൊക്കി പിടിച്ച് വിഴുപ്പലക്കാൻ കളത്തിലിറങ്ങിയിരിക്കുന്നു. നിനക്കൊക്കെ അത്രയ്ക്ക് സുഖമുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ 10 മെത്രാന്മാരുണ്ടല്ലോ വിഴുപ്പലക്കൽ ടീം, അവരുടെ കാല് കഴുകി കുടിക്കുക, അല്ലെങ്കിൽ അവർക്ക് പോയി ചൊറിഞ്ഞു കൊടുക്കുക, നിന്റെ സൂക്കേട് തീരും. അല്ലാതെ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെയോ അച്ഛന്മാരെയോ പിതാക്കന്മാരെയോ താങ്കൾ കൂടുതൽ മാന്താനും ചൊറിയാനും വരണ്ട. അൽമായ മുന്നേറ്റക്കാരും മാന്താൻ വരണ്ട, നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇതിന് ഇനി അതിന് തക്ക കാരണം വേണമെങ്കിൽ നിങ്ങളുടെയൊക്കെ കൂടെയുള്ള മെത്രാന്മാരെ കുറിച്ചും നിങ്ങളുടെ കൂടെയുള്ള അച്ഛന്മാരെ കുറിച്ചും നല്ല ഒന്നാം തരം വെടിപ്പുള്ള കഥകൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം. എന്നിട്ട് അവരെ പോയി മാന്ത്. ഫ്രാൻസിസ് പാപ്പയെ അനുസരിക്കാതെ ധിക്കരിച്ച് ഡെലിഗേറ്റിനെ പോലും കുപ്പി എറിഞ്ഞിട്ട് അപമാനിച്ചിട്ട് അവന്റെ ഒന്നും സൂക്കേട് ഒടുങ്ങുന്നില്ല. ഇവിടെ അവസാനമായി പറയുന്നു, നിന്റെയൊക്കെ സൂക്കേട് തീർന്നില്ലെങ്കിൽ നീയൊക്കെ വല്ല മുള്ളുമുരുക്കിലും പോയി ഒരു 10 പ്രാവശ്യം കയറി ഇറങ്ങ്. എന്നിട്ട് സൂക്കേട് തീർന്നില്ലെങ്കിൽ ആരോടെങ്കിലും കുറച്ച് മുളക് പൊടി തല മുതൽ കാല് വരെ ഒന്ന് വെതറാൻ പറ. എന്നിട്ട് കുറച്ച് നാരങ്ങാ നീരോ വിനാഗിരിയോ ഒഴിക്ക്, അപ്പൊ കുറച്ച് അടങ്ങും. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ, നിന്നെയൊക്കെ കാണുമ്പോൾ ആളുകൾ കാർക്കിച്ചു തുപ്പും. അത്ര വിലയേ ഉള്ളൂ നിനക്കൊക്കെ. ഈ ക്ഷയരോഗം വന്ന ആളുകൾ കാർക്കിച്ചു തുപ്പുന്ന കഫത്തിന്റെ വിലയേ ഉള്ളൂ നിനക്ക്. ഞാൻ അതുകൂടി പറയാം, അത്രയേ വിലയുള്ളൂ നിനക്കിവിടെ. നിന്നെയൊക്കെ ഇവിടെ ആളുകൾ ഉപേക്ഷിച്ചിട്ടതാ. പിന്നെ നീ പിതാക്കന്മാരുടെ പോസ്റ്റ് പൊക്കി പിടിച്ചോണ്ട് വരുമ്പോ അതിനൊരു മറുപടി പറയണല്ലോ എന്നോർത്ത് മാത്രം പറയുന്നതാ. അതുകൊണ്ട് ഇനി നീ കൂടുതൽ കളിച്ചാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ എവിടെയെങ്കിലും അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ മുക്കിലും മൂലയിലും കോണിൽ എവിടെയെങ്കിലും ഏതെങ്കിലും വിശ്വാസിയുടെ കയ്യിൽ നിന്നെ കിട്ടും. നിന്നെ പല ആൾക്കാരും നോക്കിയിരിക്കുന്നുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്ന് ബസിലിക്കയിൽ പതുങ്ങിയതുപോലെ പൊന്നുപോനെ ദിനേശ, നിനക്ക് പതുങ്ങാൻ അവസരം കിട്ടുമെന്ന് നീ സ്വപ്നത്തിൽ വിചാരിക്കണ്ട.